News പേപ്പറും കാർഡ്ബോർഡും പിന്നെ ഇത്തിരി കട്ടിയുള്ളൊരു വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ ബ്ലാക്ക് കളർ പേപ്പറും വെച്ചിട്ടാണ് ഇന്നൊരു craft ചെയ്യണത്. ആദ്യം നമുക്ക് ഈ വൈറ്റ് കളർ പേപ്പർ നന്നായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ. ന്യൂസ് പേപ്പറിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം ഇതുപോലെ കളറില്ലാത്തത് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പേപ്പറിൽ ഇതുപോലെ കളറുള്ളത് ഉണ്ടായുള്ളൂ. അപ്പം ഞാൻ അതാണ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് പേപ്പർ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ബ്രഷ് പെന്നാണ് എടുത്തിരിക്കുന്നത്. ബ്രഷ് പെൻ വെച്ചിട്ട് ഞാനൊരു ചെടിയുടെ ബ്രാഞ്ചാണ് വരച്ചു കൊടുക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെടിയുടെ ബ്രാഞ്ച് ഞാൻ വരച്ചു കൊടുക്കണുണ്ട്. ബ്രാഞ്ചൊക്കെ വരച്ചു കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് ലീഫ് വരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല കളറ് ലീഫ് വരയ്ക്കാമെന്നാണ് വിചാരിക്കണേ. ആദ്യം റെഡ് കളർ എടുത്തിട്ടാണ് കേട്ടോ ഇതുപോലെ ലീഫ് വരയ്ക്കണത്. അങ്ങനെ റെഡ് വരച്ച് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ യെല്ലോ വെച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലൂ വെച്ചും അതുപോലെ തന്നെ ഗ്രീൻ വെച്ചിട്ടും ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു വോൾ ഡെക്കോറാണ്, അല്ലെങ്കിൽ വോൾ ഫ്രെയിമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.